മനുഷ്യനെ കാലപുരിക്ക് അയക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ജീവിവർഗം. ചെറിയ ഒരു മൂളലോടെ വന്ന് നമ്മുടെ ശരീരത്തിലിരുന്ന് കൂർത്ത ആയുധങ്ങൾ ത്വക്കിലേക്ക് ആഴത്തിലിറക്കി ചോര കുടിക്കുന്ന ആ കൊടും ഭീകരന്റെ പേരാണ് കൊതുക്. ഒരുപാട് രോഗം വഹിക്കുന്ന ഇവന്മാരെ തുരത്താനുള്ള പദ്ധതി ഒരുക്കുന്ന നമുക്കിടയിൽ നിന്ന് വ്യത്യസ്തമാവുകയാണ് hawaii. ഒരു കോടി കൊതുകുകളെ ഹെലികോപ്റ്ററിൽ നിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് ഹവായിയൻ സർക്കാർ. മുള്ളിനെ മുള്ളുകൊണ്ടൊടുക്കുന്ന ഈ നയത്തിന് കാരണം എന്താണ്? ഇതറിയണമെങ്കിൽ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. മനുഷ്യനെ കൊല്ലുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജീവി ഏതാണെന്ന് അറിയാമോ? ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയേ. ഉത്തരം കൊതുക് എന്നാണ്. മഴക്കാലമായി കൊതുക് ശല്യം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. അതിനോടൊപ്പം തന്നെ രോഗങ്ങളും പരക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേക മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് കൊതുക് നിവാരണ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഹവായിയൻ സർക്കാർ ഒരു കോടി കൊതുകുകളെ നിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുവെങ്കിലും സംഗതി ഉള്ളതാണ്. കൊതുകിനെ ഇറക്കി കൊതുകിനെ മെരുക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. എന്തിനാണെന്നല്ലേ? ഹവായിയൻ ഹണി ക്രീപ്പറുകൾക്ക് വേണ്ടിയാണ് ഇവരിത് ചെയ്യുന്നത്. ഒരു കൊതുക് കടി കിട്ടിയാൽ മരിച്ചു പോകുമെന്ന സ്ഥിതിയാണെങ്കിലോ? അങ്ങനെ ഒരു അവസ്ഥയിലാണ് hawaii ദ്വീപ് സമൂഹങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ചെറിയ പക്ഷിക്കൂട്ടമായ ഹവായിയൻ ഹണി ക്രീപ്പറുകൾ. ഹവായിയിൽ മലേറിയ വാഹകരായ കൊതുകുകൾ കാരണം വംശനാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ് പാവം ഈ കുഞ്ഞൻ പക്ഷികൾ. അവയെ സംരക്ഷിക്കുന്നതിനായി മറ്റു വഴികളില്ലാതെ വന്നതോടെയാണ് കൊതുകിനെ ഇറക്കി കളിക്കാൻ ഹവായിയൻ സർക്കാർ തീരുമാനിച്ചത്. ഹണി ക്രീപ്പറുകളിൽ മലേറിയയെ തടയാനുള്ള പ്രതിരോധ സംവിധാനം ഇല്ല. അതുകൊണ്ട് തന്നെ മലേറിയ പരത്തുന്ന കൊതുകിന്റെ ഒരു കടി മതി ഇവയെ ഇല്ലാതാക്കാൻ. ഈ സാഹചര്യം കണക്കിലെടുത്ത് മലേറിയ പരത്തുന്ന കൊതുകുകളെ ഇല്ലായ്മ ചെയ്യാനായി ജനിതക പ്രത്യേകതകളുള്ള കൊതുകുകളെ മേഖലയിൽ വലിയ തോതിൽ നിക്ഷേപിക്കുകയാണ് ഹവായിയൻ സർക്കാർ ചെയ്യുന്നത്. മലേറിയ പരത്തുന്ന പെൺകൊതുകുകളുടെ പ്രജനനം തടഞ്ഞ് അവയെ ഉന്മൂലനം ചെയ്ത് ഈ കുഞ്ഞൻ പക്ഷികളെ രക്ഷിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഹണി ക്രീപ്പർ വിഭാഗത്തിൽപ്പെടുന്ന അൻപതിന് മുകളിൽ സ്പീഷീസുകളാണ് ഹവായിയൻ ദ്വീപുകളിൽ ഉണ്ടായിരുന്നത്. മലേറിയ പകർന്ന് അവയിൽ മുപ്പത്തിമൂന്ന് സ്പീഷീസുകൾ ഇതിനോടകം തന്നെ ഇല്ലാതായി കഴിഞ്ഞു. ബാക്കിയുള്ള പതിനേഴ് സ്പീഷീസുകളാകട്ടെ ഇന്ന് വംശനാശത്തിന്റെ വക്കിലുമാണ്. ഹവായിയൻ ഹണി ക്രീപ്പറുകളെ സംരക്ഷിക്കാൻ നമുക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി ഒരിക്കലും അതിനുവേണ്ടി ശ്രമിക്കേണ്ടി വരില്ല എന്നതാണ് ദുഃഖകരമായ അവസ്ഥ. ഇങ്ങനെയാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ വാക്കുകൾ. ഹവായിയൻ ദ്വീപ് സമൂഹങ്ങളിലെ രണ്ടാമത്തെ വലിയ ദ്വീപായ മാവോവിയിലെ ചില കാടുകൾ കഠിനമായി തണുപ്പുള്ള ഇടങ്ങളാണ്. കൊതുകുകൾക്ക് തണുപ്പിൽ നിലനിൽപ്പില്ലാത്തതിനാൽ ഈ കാടുകളിലാണ് ഹണി ക്രീപ്പറുകൾ അഭയം പ്രാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആഗോള താപനത്തിന്റെ ഫലമായി ഈ കാടുകളിലെ തണുപ്പും കുറഞ്ഞു വരികയാണ്. ഇതോടെ ഹണി ക്രീപ്പറുകൾക്ക് കൊതുകിൽ നിന്ന് രക്ഷപ്പെട്ട് താമസിക്കാനാകുന്ന കാടിന്റെ വ്യാപ്തിയും കുറഞ്ഞു വരുന്ന സാഹചര്യമാണുള്ളത്. ഇതോടെ ഈ പക്ഷികളുടെ വംശനാശം തടയണമെന്ന ആവശ്യമുയർന്നതോടെ അധികൃതർ സമ്മർദ്ദത്തിലുമായി. പിന്നീട് മലേറിയ പരത്തുന്ന കൊതുകുകളെ നശിപ്പിക്കാനും ഹണി ക്രീപ്പറുകളെ സംരക്ഷിക്കാനും അധികൃതർ പല വഴികളും നോക്കിയെങ്കിലും ഒന്നും നടന്നില്ല. ഹണി ക്രീപ്പറുകളുടെ പ്രജനനത്തിനായി സംരക്ഷിത മേഖലകൾ ഒരുക്കുകയും മരങ്ങൾ നടുകയും ഒക്കെ ചെയ്തു. എന്നാൽ ഇതൊന്നും നടക്കാതെ വന്നപ്പോഴാണ് കൊതുകുകളെ ഇറക്കിക്കൊണ്ട് തന്നെ കൊതുകിനെ കൊല്ലാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിച്ചേർന്നത്. പ്രജനനം തടയുന്ന വോൾബാഗിയ എന്ന ബാക്ടീരിയ ശരീരത്തിലുള്ള കൊതുകുകളെ മലേറിയ പരത്തുന്ന കൊതുകുകൾ ഉള്ളയിടങ്ങളിലേക്ക് നിക്ഷേപിക്കുകയാണ് അധികൃതർ ഇപ്പോൾ ചെയ്യുന്നത്. മലേറിയ വാഹകരായ പെൺകൊതുകുകളുമായി ഇവ ഇണചേരുമെങ്കിലും പ്രജനനം നടക്കില്ല.
ഇത്തരത്തിൽ മലേറിയ പരത്തുന്ന കൊതുകുകളെ മുട്ടയിടുന്നതിൽ നിന്നും തടഞ്ഞ് അവയെ പൂർണ്ണമായും ഇല്ലാതാക്കാം എന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ആഴ്ചയിൽ ഒരു തവണ എന്ന കണക്കിൽ രണ്ടര ലക്ഷം ആൺ കൊതുകുകളെയാണ് അധികൃതർ ഇത്തരത്തിൽ മലേറിയ പരത്തുന്ന കൊതുകുകൾ ഉള്ളയിടങ്ങളിൽ നിക്ഷേപിക്കുന്നത്. ഇതുവരെ ഒരു കോടി കൊതുകുകളെ ഇത്തരത്തിൽ പ്രദേശത്ത് തുറന്നുവിട്ടു എന്നതാണ് കണക്ക്. ഇൻകോമ്പറ്റബിൾ ഇൻസെക്ട് ടെക്നിക് എന്നാണ് ഈ രീതിയുടെ ശാസ്ത്രീയ നാമം. യു എസ് നാഷണൽ പാർക്ക് സർവീസും മാവോയി ഫോറസ്റ്റ് ബർക്ക് റിക്കവറി പ്രോജക്റ്റും സംയുക്തമായാണ് പുതിയ പദ്ധതി പ്രാവർത്തികമാക്കുന്നത്. birds not mosquitoes എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് ഹവായിയൻ സർക്കാർ പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. കൊതുകുകളുടെ പ്രജനനം ഏറ്റവും കൂടുതലായി നടക്കുന്ന വേനൽക്കാലമാകുന്നതോടെ പദ്ധതി വിജയിച്ചോ ഇല്ലയോ എന്ന് പറയാനാകൂ എന്നാണ് അധികൃതർ പറയുന്നത്. ഹവായിയൻ ഹണി ക്രീപ്പറുകളുടെ സംരക്ഷണയ്ക്ക് എന്തൊക്കെയാണല്ലേ സർക്കാർ ചെയ്യുന്നത്? നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ വംശനാശം സംഭവിക്കുന്ന ജീവിവർഗത്തെ രക്ഷിക്കാൻ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.